Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നടന്ന സംഭവമാണ്. കാലത്ത് തൊട്ട് തന്നെ അടിയാണ് ഇന്ന്. അപ്പോൾ അതായത് ഫസ്റ്റ് അടിയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ തന്നെ അനുമോള് ഉറക്കം എഴുന്നേറ്റിട്ട് എല്ലാവരെയും എല്ലാവരെയും വിളിച്ച് നമ്മുടെ അനുമോളാണ് കിച്ചണിലേക്ക് കൊണ്ടുവന്നത്, കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളുടെ. അപ്പോൾ ആ ഒരു സമയത്ത് വന്നിട്ട് നോക്കുമ്പോൾ പല സാധനങ്ങളും, അതായത് തേൻ പോലുള്ള സാധനങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അത് ആരാണ് അടിച്ചു മാറ്റിയത് എന്നുള്ളത് നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അക്ബർ തന്നെ ഒരുപാട് പേരെടുത്ത് അവർ ചോദിക്കുന്നത് തേൻ കണ്ടില്ല, ആരെടുത്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നു. ഒടുവിൽ അക്ബർ വന്നിട്ട് പറയുകയാണ്, ഞാൻ തന്നെയാണ് തേൻ അടിച്ചു മാറ്റിയത്, എടുത്ത് മാറ്റി വെച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ നെവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മാത്രമല്ല അടിച്ചു മാറ്റിയാൽ മതിയോ, ഞാൻ അടിച്ചു മാറ്റിയ എന്താണ് കുഴപ്പം എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഷാനവാസും അനീഷും കൂടി അതിലിടപെടുകയാണ്. അനീഷിനോട് ഷാനവാസ് ചോദിക്കുകയാണ്, നീയല്ലേ കിച്ചൺ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ നീയല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്ക് തന്നെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, നോക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയാണ്, ഞാനിപ്പോൾ എങ്ങനെ ക്യാപ്റ്റൻ ആവാനാണ്, ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ഞാനല്ല, താനും അല്ല, ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ആര്യനല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറയണ, അതെങ്ങനെ ആര്യനാവുന്നത്, ഇവിടെ ഇവിടെ ഒരു രീതി ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ, ക്യാപ്റ്റനെ ബിഗ് ബോസ് വിളിച്ചിട്ട് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ പറയും, അപ്പോഴാണ് ക്യാപ്റ്റന്റെ ആ ഒരു പദവി മാറുന്നത് എന്ന് പറയുന്ന സമയത്ത് അനീഷ് ചോദിക്കുകയാണ്, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇന്നലെ ആ ഒരു ലൈറ്റ് പോയ സമയത്ത് ആര്യൻ വിളിച്ച് ടീമിനെ നിർത്തുമ്പോൾ അന്നേരം എന്തായിരുന്നു മിണ്ടാതിരുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഷാനവാസിനോട്. അപ്പോൾ ഷാനവാസിന് ശരിക്കും ഉത്തരം മുട്ടി പോവാണ്. കാരണം ശരിയാണ്, ആ ഒരു കാര്യം ശരിയാണ്, പുതിയ ടീമിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അന്നേരം ക്യാപ്റ്റന് ആ ഒരു കാര്യം സൂചിപ്പിക്കാമായിരുന്നു. പക്ഷെ അന്നേരം ഇനി പുള്ളിക്കാരൻ മറന്നുപോയോ എന്നറിയില്ല. എന്തായാലും ആ ഒരു സമയത്ത് അങ്ങേരെ അതിനെ പറ്റിയിട്ട് ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ വീണ്ടും അടുത്ത വഴക്ക് തുടങ്ങുകയാണ്. അടുത്ത വഴക്ക് എന്താണെന്ന് വെച്ചാൽ, ഫുഡൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല നല്ല രീതിയിൽ അനുമോള് കിച്ചണിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ പലരോടത്തും ശൈത്യയോടായാലും അവർക്ക് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പലരിടത്തും, അപ്പാണിയോടായാലും ഉണ്ടെങ്കിൽ പോലും കിച്ചൺ ഡ്യൂട്ടി വളരെ കൃത്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവരുടെ ടീമിലുള്ള ആളാണ് നമ്മുടെ നെവീൻ എന്ന് പറയുന്നത്. അപ്പോൾ നെവീൻ വന്നിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഭക്ഷണം എടുത്തിട്ട് അവിടെ വെച്ച് തന്നെ കിച്ചൺ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ കഴിക്കുന്ന കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അനുമോൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയാണ്, ടേബിളിന്റെ പുറത്ത് കൊണ്ടുപോയിരുന്ന് കഴിക്കുക, ഇവിടെ ഇങ്ങനെ നിന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നെവിൻ അത് കൊണ്ടുപോയി ടേബിളിന്റെ പുറത്ത് വെച്ച് കഴിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് നമ്മുടെ അനുമോള് അവിടെ അവിടെ തന്നെ കിച്ചണിലെ ഡ്യൂട്ടി നടക്കുന്ന ആ ഒരു ഏരിയയിൽ വെച്ച് തന്നെ കഴിക്കുകയാണ്, നിന്നുകൊണ്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നെവിൻ വന്നിട്ട് അതിനെ ചോദ്യം ചെയ്യാണ്. നെവിൻ ചോദിക്കുകയാണ്, ഇതെന്താ ഇവിടെ ഇങ്ങനെ രണ്ട് നിയമം? ഞാനിവിടെ കിച്ചണിൻ്റെ ഏരിയയിൽ വന്ന് കഴിക്കാൻ നേരത്ത് ഇവിടെ നിന്ന് കഴിക്കാൻ പാടില്ല, പോയി അവിടെ പോയി ഇരുന്ന് കഴിക്കാൻ പറഞ്ഞ ആള് ഇപ്പൊ എന്താ ഇങ്ങനെ നിന്ന് കഴിക്കുന്നത്? അപ്പൊ നിങ്ങൾക്കൊരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം, ഇതെങ്ങനെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷയത്തിൽ പിന്നെ നെവിൻ ചോദ്യം ചെയ്യുകയാണ്. നെവിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഒരു നിയമം തന്നെയാണ് ബിഗ് ബോസിനുള്ളിനകത്ത്. അല്ലാണ്ട് അനുമോൾക്കൊരു രീതി, അപ്പാനിക്ക് വേറൊരു രീതി, അനീഷിന് വേറൊരു രീതി, പിന്നെ അങ്ങനെ അങ്ങനെ അല്ല. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് നമ്മുടെ ശാരിക ഏറ്റുപിടിക്കുകയാണ്. ശാരിക പറയുകയാണ്, അനുമോള് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവരത് കഷ്ടപ്പെട്ടിട്ടാണ്, രാവിലെ തൊട്ടേ ആ കൊച്ച് ഒരുപോലെ നിന്ന് കഷ്ടപ്പെടുകയാണ്. പക്ഷേ ഈ പറയുന്ന നെവിനും കിച്ചൺ ഡ്യൂട്ടിയിലുള്ള ആളാണ്. പക്ഷേ നീ ആണെങ്കിലും ഒരു വക ജോലിയും ചെയ്യില്ല, ചുമ്മാ വായിത്താളം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ അവിടെ പോയിരുന്ന് കഴിച്ചെന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല. അനു അതുപോലെയല്ല, അനു ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശാരിക വക്കാലത്തുമായിട്ട് പറയുകയാണ്. സംഭവം അനുമോള് നന്നായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടി. അതുപോലെ അനുമോളെ പോലെ തന്നെ ഡ്യൂട്ടി ചെയ്യുന്ന എല്ലാ കുറേ പേരുണ്ട്. പക്ഷേ നെവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നെവിൻ ഏത് ഡ്യൂട്ടി കൊണ്ടിട്ടിരുന്നാലും ഒന്നും ചെയ്യില്ല. ചുമ്മാ എപ്പോഴും ഇല്ല ഇള്ളേവാവ കളിച്ചാണ് നമ്മുടെ നെവിൻ മുന്നോട്ട് പോകുന്നത്. നെവിൻ എല്ലാവരെയും ചിരിപ്പിക്കാനൊക്കെ പരമാവധി നോക്കാറുണ്ട്. നല്ല തമാശയാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരൻ ചില സമയത്ത് ഭയങ്കര ഓവറായിട്ട് എനിക്ക് തോന്നാറുമുണ്ട്. സീരിയസ് ആയിട്ടിരിക്കേണ്ട സ്ഥലത്ത് പോലും പലപ്പോഴും കോമാളിത്തരം കാണിക്കുന്നത് കണക്ക് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ നെവിനോ നെവിൻ നെവിനോട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടെ അതിൻ്റെ പേരിൽ കുറേ സമയത്ത് വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? ശരി, നെവിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നെവിനോട് ടേബിളിൽ പോയിരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് കഴിച്ചത് ഒട്ടും ശരിയായി എന്ന് ഞാൻ പറയത്തില്ല. അനുമോൾക്കും ഇനി എത്ര ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞാലും ടേബിളിൻ്റെ അവിടെ കൊണ്ടുപോയി ഇരുന്ന് കഴിക്കുന്നതല്ലേ ഭംഗി, അതല്ലേ നല്ല സാവകാശം റിലാക്സ് ചെയ്തിരുന്ന് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും പുതിയ പുതിയ അപ്ഡേഷനുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.